ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും mychanelag2ലേക്ക് സ്വാഗതം. ദക്ഷിണ ഭാരതത്തിലെ പ്രധാനപ്പെട്ട ഒരു ഹൈന്ദവ ക്ഷേത്രമാണ് Guruvayoor ശ്രീകൃഷ്ണ ക്ഷേത്രം. ഹൈന്ദവ വിശ്വാസപ്രകാരം ഈ ക്ഷേത്രത്തിൽ ത്രിമൂർത്തികളിൽ പ്രധാനിയും സർവേശ്വരനുമായ മഹാവിഷ്ണു Guruvayoorappan എന്ന പേരിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. വിഷ്ണുവിൻ്റെ പൂർണ്ണാവതാരമായ ശ്രീകൃഷ്ണൻ എന്ന രൂപത്തിലാണ് ഗുരുവായൂരിലെ സങ്കല്പം. പാതാള അഞ്ജനം എന്ന വിശിഷ്ടവും അപൂർവവുമായ കല്ലുകൊണ്ടാണ് പ്രതിഷ്ഠ നിർമ്മിച്ചിരിക്കുന്നത്. തന്മൂലം ഏറെ പവിത്രമായി ഇത് കണക്കാക്കപ്പെടുന്നു. സാധാരണ വിഗ്രഹങ്ങളിലേതുപോലെ ഭഗവാൻ നാലു കൈകളിൽ പാഞ്ചജന്യം, ശംഖ്, സുദർശന ചക്രം, താമര, ഗദ എന്നിവ ധരിച്ചിരിക്കുന്നു. കിഴക്കോട്ട് ദർശനമായി നിൽക്കുന്ന രൂപത്തിലാണ് ഇവിടെ മഹാവിഷ്ണു പ്രതിഷ്ഠ. ഗണപതി, അയ്യപ്പൻ, വനദുർഗ ഭഗവതി എന്നിവരാണ് ഉപദേവതകൾ. കൂടാതെ ക്ഷേത്രം വക ചെറിയൊരു ഗണപതി ക്ഷേത്രവും സർപ്പക്കാവുമുണ്ട്. മഹാക്ഷേത്രമായതിനാൽ നിത്യേന 5 പൂജകളും 3 ശീവേലികളുമുണ്ട്. ഉദയാസ്തമന പൂജ, കളഭച്ചാർത്ത്, കൃഷ്ണനാട്ടം, പാൽപ്പായസം, അപ്പം, അട, വെണ്ണ തുടങ്ങിയവയാണ് പ്രധാന വഴിപാടുകൾ. തന്ത്രം പുഴക്കര ചന്നാസ് മനക്ക് അഹിന്ദുക്കൾക്ക് ഈ ക്ഷേത്രത്തിൽ പ്രവേശനമില്ല. കുംഭമാസത്തിൽ പൂയം നക്ഷത്രം രാത്രി വരുന്ന ദിവസം കൊടിയേറി 10 ദിവസം നീണ്ടു നിൽക്കുന്ന കൊടിയേറ്റുത്സവം, വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ഏകാദശി, ചിങ്ങമാസത്തിലെ അഷ്ടമി രോഹിണി, മേടമാസത്തിലെ വിഷു എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടു വിശേഷങ്ങൾ. ഇന്ത്യയിൽ ബദ്രി, പുരി, തിരുപ്പതി എന്നിവ കഴിഞ്ഞാൽ ഏറ്റവും തിരക്കുള്ള ഹൈന്ദവ ദേവാലയം ഗുരുവായൂരാണ്. ലക്ഷക്കണക്കിന് ആരാധകരാണ് നിത്യേന ഇവിടെ ദർശനം നടത്തുന്നത്. റോഡ്, റെയിൽ മാർഗങ്ങളിൽ ഈ ക്ഷേത്രങ്ങളിൽ എത്താം. Kerala ത്തിലെ മിക്ക സ്ഥലങ്ങളിൽ നിന്നും ഗുരുവായൂരിലേക്ക് ബസ്സുകളുണ്ട്. ഗുരുവായൂരിലെ മറ്റു ഒരു പ്രസിദ്ധ ക്ഷേത്രമാണ് നഗരത്തിൻ്റെ വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മമ്മിയൂർ മഹാദേവ ക്ഷേത്രം. Guruvayoor ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ ദൂരെ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ പാർവതി ദേവിയെ ഇടത്തെ തുടയിലിരുത്തിയ സങ്കല്പത്തിലുള്ള പരമശിവനാണ്. ഗുരുവായൂരിലെ പ്രതിഷ്ഠാ സമയത്ത് ശിവപാർവതിമാരുടെ സാന്നിധ്യമുണ്ടായിരുന്നു എന്നാണ് സങ്കല്പം. പ്രതിഷ്ഠയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ച പാർവതി പരമേശ്വരന്മാർ പിന്നീട് മമ്മിയൂരിൽ അവതരിക്കുകയായിരുന്നത്രേ.
Guruvayoor ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം വിഷ്ണു വിഗ്രഹത്തെ ബൃഹസ്പതിയും വായുവും ചേർന്ന് Kerala ത്തിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ പേര് ഗുരു, വായു, ഊർ എന്നിവയിൽ നിന്നാണ് വന്നത്. ഇത് വിഷ്ണുവിൻ്റെ പൂർണ്ണരൂപമായ ഉണ്ണിക്കണ്ണനെ പ്രതിനിധീകരിക്കുന്നു. കംസന്റെ കാരാഗൃഹത്തിൽ വസുദേവർക്കും ദേവകിക്കും ഭഗവാൻ നൽകിയ ദർശനത്തിന്റെ രൂപമാണിത്. ഈ വിഗ്രഹം ദ്വാരകയിൽ ശ്രീകൃഷ്ണൻ പൂജിച്ചിരുന്നതും പിന്നീട് ഉദ്ധവർ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം സംരക്ഷിച്ചതുമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത് ദുരിത നിവാരണത്തിനും മോക്ഷത്തിനും ഉത്തമമായ സ്ഥലമായി കരുതപ്പെടുന്നു. പത്മകൽപ്പത്തിൽ ബ്രഹ്മാവിന് വിഷ്ണു നൽകിയ വിഗ്രഹമാണിത്. ഇത് ബ്രഹ്മാവിൻ്റെ മാതാപിതാക്കൾ പൂജിച്ചിരുന്നു. പിന്നീട് ശ്രീകൃഷ്ണൻ ഇത് ദ്വാരകയിലേക്ക് കൊണ്ടുപോയി അവിടെയൊരു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചു. യാദവരുടെ നാശത്തിനു ശേഷം ദ്വാരക കടലിൽ മുങ്ങിയപ്പോൾ വിഷ്ണുവിൻ്റെ നിർദ്ദേശപ്രകാരം ഉദ്ധവർ ഈ വിഗ്രഹം സംരക്ഷിച്ചു. ഉദ്ധവർ ഈ വിഗ്രഹം ദേവഗുരുവായ ബൃഹസ്പതിക്കും വായുദേവനും കൈമാറി. അവർ ചേർന്ന് ഏറ്റവും പുണ്യമായ ഈ സ്ഥലത്ത് ക്ഷേത്രം പണിത് വിഗ്രഹം പ്രതിഷ്ഠിച്ചു. സ്ഥലത്തിൻ്റെ പേര് Guruvayoor എന്ന് ആയിത്തീർന്നു. Guruvayoorappan ഉണ്ണിക്കണ്ണന്റെ രൂപത്തിലാണ് ആരാധിക്കപ്പെടുന്നത്. കാരണം കാരാഗൃഹത്തിൽ വസുദേവർക്കും ദേവകിക്കും വിഷ്ണു നൽകിയ പൂർണ്ണരൂപമാണ് ഈ വിഗ്രഹം. പരീക്ഷിത്ത് മഹാരാജാവിന് സർപ്പദംശനമേറ്റ് മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ ജനമേജയൻ സർപ്പസത്രം നടത്തി. ഈ യാഗം പല സർപ്പങ്ങളുടെയും നാശത്തിന് കാരണമായി. ഈ ക്ഷേത്രത്തിൽ ഭജനമിരിക്കുന്നതിലൂടെ സർവ്വപാപങ്ങളും നശിച്ച് മോക്ഷം ലഭിക്കുമെന്നും എത്രയും പെട്ടെന്ന് ഭഗവത് ദർശനത്തിലൂടെ മോക്ഷപ്രാപ്തി നേടുമെന്നും വിശ്വാസമുണ്ട്.
സർക്കാർ ബസ്സുകൾ ഉൾപ്പെടെ ധാരാളം ബസ്സുകൾ ഗുരുവായൂരിലേക്ക് സർവീസ് നടത്തുന്നുണ്ട്. തൃശ്ശൂർ നഗരത്തിൽ നിന്നും ഏകദേശം 25 കിലോമീറ്റർ ദൂരം, ഏതാണ്ട് 45 മിനിറ്റ് യാത്ര. തൃശ്ശൂരിൽ നിന്ന് ഗുരുവായൂരിലേക്ക് ധാരാളം ബസ് സർവീസുകൾ ലഭ്യമാണ്. എറണാകുളത്തു നിന്നും 83 കിലോമീറ്റർ. കൊടുങ്ങല്ലൂർ തൃപ്രയാർ വഴി ധാരാളം ബസ് സർവീസുകൾ ലഭ്യമാണ്. കൊടുങ്ങല്ലൂരിൽ നിന്നും 48 കിലോമീറ്റർ. കോഴിക്കോടിൽ നിന്നും തിരൂർ വഴി Guruvayoor ഏകദേശം 120 കിലോമീറ്റർ. കാടാമ്പുഴയിൽ നിന്നും ഏതാണ്ട് 55 കിലോമീറ്റർ കുന്നംകുളം റോഡ് വഴി. ട്രെയിൻ മാർഗം നേരിട്ട് ഗുരുവായൂരിൽ എത്തിച്ചേരാൻ സാധിക്കും. ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ Guruvayoor സ്റ്റേഷൻ. അടുത്തുള്ള മറ്റു പ്രധാന റെയിൽവേ സ്റ്റേഷനുകൾ തൃശ്ശൂർ, മറ്റൊന്ന് Kuttippuram. Chennai Egmore Guruvayur express, Thiruvananthapuram Guruvayur intercity, Punalur Guruvayur express, Thrissur Guruvayur passenger, Ernakulam Guruvayur passenger തുടങ്ങിയ ധാരാളം ട്രെയിനുകൾ ഗുരുവായൂരിൽ എത്തിച്ചേരുന്നു.